Zion Classics T V news time.
നമസ്കാരം, Zion Classics T വിയിലേക്ക് സ്വാഗതം. ഭരണകൂട വിമർശനം. ക്യൂബയിൽ ദിവ്യകാരുണ്യ പ്രദക്ഷിണത്തിന് വിലക്കിട്ട് കമ്മ്യൂണിസ്റ്റ് ഭരണകൂടം. വിശുദ്ധ കുർബാനയുടെ തിരുനാൾ ദിവസത്തിൽ ദിവ്യകാരുണ്യ പ്രദക്ഷിണത്തിന് ക്യൂബയിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ മതകാര്യ കാര്യാലയം അനുമതി നിഷേധിച്ചു. മായാബെക് പ്രവിശ്യയിലെ മുനിസിപ്പാലിറ്റിയിലാണ് ഫാദർ റൊളാൻഡോ മോണ്ടസ് ഡി ഒക്കെ എന്ന വൈദികന് തിരുനാൾ പ്രദക്ഷിണം ഒഴിവാക്കാൻ നിർദ്ദേശം ലഭിച്ചത്. വിശ്വാസപരമായ ആഘോഷം ഈ സ്ഥലത്തെ പാരമ്പര്യമല്ലെന്ന ആരോപണം ഉന്നയിച്ചാണ് അവസരം നിഷേധിച്ചത്. തിരുനാളിന് മൂന്ന് ദിവസം മുൻപ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി ന്യൂവാപാസിൽ തിരുനാൾ പ്രദക്ഷിണത്തിന് വിലക്കേർപ്പെടുത്തിയിരുന്നുവെന്ന് വൈദികൻ പറയുന്നു. കാമാഗൂയി അതിരൂപതയുടെ കീഴിൽ ഒരു കൊല്ലമായി ശുശ്രൂഷ ചെയ്യുന്ന ഫാദർ മോണ്ടസ് ഡി ഓക്കെ ന്യൂവാപാസയിൽ അഞ്ച് ബ്ലോക്കുകളിലൂടെ പ്രദക്ഷിണം നടത്താനാണ് നേരത്തെ തീരുമാനിച്ചിരുന്നത്. ക്യൂബയിലെ ദയനീയമായ ജീവിത സാഹചര്യം ഭരണകൂടത്തിന്റെ ജനദ്രോഹ നയങ്ങളിലും പ്രതിഷേധമായി നിരവധി കത്തോലിക്ക വൈദികർ രംഗത്ത് വന്നിരുന്നു. ഈ പശ്ചാത്തലത്തിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ പ്രവർത്തനങ്ങളെ വിമർശിക്കുന്ന വൈദികരോടുള്ള പ്രതികരണത്തിന്റെ പ്രതിഫലനമാണ് പ്രദക്ഷിണത്തിന് ഏർപ്പെടുത്തിയ വിലക്കെന്ന് മതസ്വാതന്ത്ര്യത്തിനായി പ്രവർത്തിക്കുന്ന ഉസ്വാൾഡോ ഗലാഡോ പറഞ്ഞു. സമീപ കാലയളവിൽ ദ്വീപിലെ ഭരണകൂടത്തിന്റെ കടുംപിടുത്തത്തിനെതിരെയും സ്വാതന്ത്ര്യമില്ലായ്മയും അപലപിച്ച് നിരവധി തവണ പ്രതികരിച്ച വൈദികരിൽ ഒരാളാണ് ഫാദർ മോണ്ടസ് ഡി ഓക്കെ. പെന്തക്കോസ്ത തിരുനാൾ ദിനത്തിൽ വൈദ്യുതിയുടെയും ഭക്ഷണത്തിന്റെയും ക്ഷാമം തുടരുന്ന ക്യൂബയിലെ ഗുരുതരമായ സാഹചര്യത്തെക്കുറിച്ച് അദ്ദേഹം തുറന്നടിച്ച് സംസാരിച്ചിരുന്നു. ഭരണകൂട വിമർശനത്തിന് അധികൃതർ ദിവ്യകാരുണ്യ പ്രദക്ഷിണം തടഞ്ഞതിന് പിന്നിലെ കാരണമായി നിരീക്ഷിക്കപ്പെടുന്നത്.
കൂടുതൽ ക്രിസ്തീയ വാർത്തകൾക്കായി ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.